മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിനായി എത്തിയിരിക്കുന്ന വയനാട് പുനരധിവാസ പദ്ധതിക്കാണ് മന്ത്രിസഭ അംഗീകാരം നൽകിയത്. അതിന്റെ വിശദാംശങ്ങൾ മുഖ്യമന്ത്രി അറിയിക്കും വാർത്താ സമ്മേളനത്തിലൂടെ തത്സമയം.
ചർച്ച ഇന്ന് ക്യാബിനറ്റ് നടത്തിയിരുന്നു. അപ്പം അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ആദ്യം ചീഫ് സെക്രട്ടറി അവതരിപ്പിക്കും.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് രാവിലെ തീരുമാനമെടുത്ത പ്രകാരം രണ്ട് സ്ഥലങ്ങളിലായിട്ട് നെടുമ്പാല എസ്റ്റേറ്റിലും എൽസ്റ്റോൺ എസ്റ്റേറ്റ്, കൽപ്പറ്റ എൽസ്റ്റോൺ എസ്റ്റേറ്റിലുമായിട്ട് ആണ് മോഡൽ township ഉയർന്നു വരുന്നത്. അപ്പോൾ മോഡൽ ടൗൺഷിപ്പിൻ്റെ പ്രത്യേകതകൾ കാണിക്കുന്നൊരു ഫിലിം നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. ആ ഫിലിം ഇവിടെ പ്രദർശിപ്പിക്കുന്നുണ്ടാകും. അപ്പം അതിലെ ആവിഷ്കാരത്തിൻ്റെ ഒരു ഇപ്പം ചില സവിശേഷതകൾ മാത്രം സൂചിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. ഇവിടെ ഇപ്പം രണ്ട് ടൗൺഷിപ്പും, ഇപ്പം കൽപ്പറ്റയിൽ വരുന്ന township സിറ്റി ടൗണിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ്. അപ്പം അവിടെയാണ് കൂടുതൽ നമ്പേഴ്സ് യൂണിറ്റ് പ്ലോട്ടുകൾ നമ്മൾ ഇത് ചെയ്യുന്നത്. അവിടെ 5 സെൻറ്റ് വെച്ചുള്ള പ്ലോട്ടിൽ 1000 സ്ക്വയർ ഫീറ്റിൻ്റെ വീടുകളാണ് ഉണ്ടാവുന്നത്. അവിടെ ഇൻറ്റേർണൽ റോഡ്സ് ഉണ്ടാകും, പാർക്ക് സംവിധാനങ്ങളുണ്ടാകും, പബ്ലിക് അമ്യൂണിറ്റീസ് ഉണ്ടാകും. പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഉള്ള ഒരു ഇതിൻ്റെ കൺസ്ട്രക്ഷൻ രീതി എന്ന് പറയുന്നത് സസ്റ്റൈനബിളായിട്ടുള്ള കൺസ്ട്രക്ഷൻ രീതിയായിരിക്കും. ഇപ്പം സീസ്മിക് സോൺ 3-യിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് RCC ഫ്രെയിമിൽ പ്രകാരമുള്ള കൺസ്ട്രക്ഷൻ ആയിരിക്കും ഈ ഇവിടെ ഇത് നടത്തി വരിക. കമേഴ്ഷ്യൽ സംവിധാനങ്ങളുണ്ട്. ഇപ്പം NH ബൈപ്പാസിൻ്റെ തൊട്ടടുത്ത് വരുന്ന ഒരു പ്രോപ്പർട്ടി ഏരിയയും കൂടിയാണ്. അപ്പം അതുകൊണ്ട് അതിനെ അബട്ട് ചെയ്തുകൊണ്ടുള്ള കമേഴ്ഷ്യൽ സ്പേസസും ഉണ്ടാകും. ഇത് കൽപ്പറ്റയുടെ സ്വഭാവം. നെടുമ്പാല വരുമ്പോഴത്തേക്കും നെടുമ്പാല കുറച്ചും കൂടി ഒരു ഹിലി ഏരിയയാണ്. അപ്പോൾ ആ ഹിലി ഏരിയയായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു സ്ലോപ്പിങ്ങിൻ്റെ ഒരു സൗകര്യവും സംവിധാനവും കൂടി നോക്കിയിട്ടാണ് അവിടുത്തെ കൺസ്ട്രക്ഷൻ ഇത് ചെയ്യുന്നത്. നെടുമ്പാല മേപ്പാടി പഞ്ചായത്ത് പ്രദേശത്താണ് വരുന്നത്. പഞ്ചായത്ത് പ്രദേശമാണ്, കുറച്ചുകൂടി കാർഷിക സ്വഭാവമുള്ള ഒരു ഏരിയ ആയതുകൊണ്ട് അവിടെ 10 സെൻറ്റിലായിരിക്കും. ഇപ്പോൾ ലൈവ്ലിഹുഡ് ഇൻഫ്രാസ്ട്രക്ചറും കൂടി വീട്ടോട് ചേർന്ന് വെക്കുന്നതിന് സൗകര്യം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ആ രീതിയിൽ 10 സെൻറ്റ് വെച്ച് ഉള്ള വീടുകളാണ് ഇത് ചെയ്യുന്നത്. ഇപ്പം ഇതിൻ്റെ അകത്ത് ദൃശ്യാവിഷ്കാരത്തിൽ 5 സെൻറ്റ് എന്നുള്ള രീതിയിലാണ് കാണിച്ചിട്ടുള്ളത്. പക്ഷേ അവിടെ വരാൻ പോകുന്നത് 10 സെൻറ്റ് ഭൂമിയിൽ 1000 സ്ക്വയർ ഫീറ്റാണ്. നമ്മൾ ഈ വീടുകളുടെ 2-3 ഡിസൈൻ അവിടുത്തെ ടോപ്പോഗ്രാഫിക്ക് അനുസരിച്ചിട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പം തയ്യാറാക്കിയിരിക്കുന്ന വീട് ഇതിൽ ഫൗണ്ടേഷൻ 2 നില കെട്ടുന്നതിനുള്ള സൗകര്യം കൂടി വെച്ചുകൊണ്ടാണ് ഫൗണ്ടേഷൻ ഇതിരിക്കുന്നത്. അതാണ് ആമുഖമായിട്ട് പറയുന്നത്. ഇനി വീഡിയോ കാണാം.
ഇത് കൽപ്പറ്റയിലോട്ട് കടന്നു പോകുന്നതാണ്. ഈ വീടുകളൊക്കെ തന്നെ വരാന്തയുമുണ്ട്, കാർ പാർക്കിങ്ങിനുള്ള സൗകര്യമുണ്ട്. സ്പോർട്സ് ക്ലബ്, ലൈബ്രറി മുതലായിട്ടുള്ള അമ്യൂണിറ്റീസും ഇവിടെ ഉദ്ദേശിക്കുന്നുണ്ട്. അംഗൻവാടിയൊക്കെ തന്നെ നമ്മുടെ മോഡൽ അംഗൻവാടിയുടെ രൂപത്തിലാണ് ഇപ്പം കണ്ടിട്ടുള്ളത്. മൊത്തത്തിൽ ഇവിടെ ഒരു മിനിറ്റ് ഒന്ന് ഹോൾഡ് ചെയ്യാമോ? It's okay. എൻ്റെ അവസാനത്തെ ഇതൊന്ന് ഹോൾഡ് ചെയ്യാമോ? അവസാനത്തെ എനിക്ക് എൻഡിലോട്ട് കൊണ്ടുവന്നിട്ട് പോസ് ചെയ്യാൻ പറയുമ്പോൾ പറയണം, കുഴപ്പമില്ല. ഇത് നെടുമ്പാലയുടെയാണ്, നെടുമ്പാലയായിപ്പോയി, സാരമില്ല, നമുക്ക് നെടുമ്പാല തുടങ്ങാം. ആ കാര്യം പിന്നെ പറയാം.
അതിൽ വീടുകളെല്ലാം ക്ലസ്റ്ററായിട്ടാണ്, ഞാൻ കാണിക്കാനായി ആഗ്രഹിച്ചതായിരുന്നു. ക്ലസ്റ്ററിൻ്റെ രൂപത്തിലാണ് വീടുകളെ ഇത് ചെയ്യുക. അപ്പം ഈ ക്ലസ്റ്റേഴ്സിൻ്റെ ഇടയിൽ പ്ലേ ഗ്രൗണ്ട് സ്പേസ് ഉണ്ടാവും, അവർക്ക് പാർക്കിംഗ് സംവിധാനങ്ങളുണ്ടാകും. അപ്പോൾ ഓരോ പ്രദേശത്തിലും ഇവിടുത്തെ ടോപ്പോഗ്രഫി അനുസരിച്ചിട്ട് ക്ലസ്റ്റേഴ്സിനെ പൊസിഷൻ ചെയ്തിരിക്കുന്നതായിട്ടാണ്. അതിൻ്റെ വീഡിയോൻ്റെ അവസാനത്തെ ഷോട്ട് അതായിരുന്നു, ആ ക്ലസ്റ്ററിൻ്റെ സ്പേസ് കാണാൻ പറ്റുമായിരുന്നു. ഇനി നെടുമ്പാലയെ കൂടി കാണാം. നെടുമ്പാലയുടെ പ്രത്യേകത, ഇപ്പോൾ കൽപ്പറ്റയിൽ കുറച്ചുകൂടി ലെവൽ ഗ്രൗണ്ട് ഉള്ളപ്പോൾ നെടുമ്പാലയിൽ നമ്മൾ കാണുന്നത്, നെടുമ്പാലയിൽ കാണുന്നത് കുറച്ചും കൂടി സ്റ്റീപ്പ് സ്ലോപ്പുള്ള പ്രദേശമാണ്. കാരണം ഇത് ഇപ്പം ഈ നെടുമ്പാല എസ്റ്റേറ്റിൻ്റെ സ്വഭാവം തന്നെ ഇപ്പം അതിൻ്റെ ഇൻക്ലൈൻ കൂടുതലുള്ള സ്ഥലങ്ങളാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് അതിൽ ബാക്കി കുറച്ച് ഇൻഫ്രാസ്ട്രക്ചറും ഇതൊക്കെ കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ തന്നെയും വീടായിട്ട് നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന ഏരിയ കുറച്ചുകൂടി ലിമിറ്റഡാണ് കൽപ്പറ്റയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ.
രണ്ടും നടുക്ക് കമ്പൈൻ ചെയ്ത്.
നെടുമ്പാലയായി.
Combine videos together.
Okay, ഇപ്പോൾ അതാ നെടുമ്പാല തുടങ്ങുകയാണ്. നെടുമ്പാല കാണട്ടെ. Leave it, let's look at Nedumbala. ഇപ്പം രണ്ട് സ്ഥലത്തിൻ്റെ ടോപ്പോഗ്രഫിയുടെ വ്യത്യാസവും അത് കാരണം തന്നെ ഈ കൺസ്ട്രക്ഷൻ്റെ സ്വഭാവത്തിൻ്റെ വ്യത്യാസവും നമുക്കിവിടെ കാണാൻ സാധിക്കും. കമ്മ്യൂണിറ്റി സ്ട്രക്ചേഴ്സ് ഉണ്ടാക്കുന്നിടത്തും കമ്മ്യൂണിറ്റി സെൻറ്ററിൽ സ്പോൺസർഷിപ്പ് ഹോളും ഉണ്ടാകുന്നതായിരിക്കും. ഇതിൽ വിവിധങ്ങളായിട്ടുള്ള സ്പോൺസേഴ്സ് നമുക്ക് ലഭ്യമായിട്ടുണ്ട്. കൂടുതലും വീടുകൾക്കാണെങ്കിലും പിന്നെ പക്ഷേ ഇപ്പം സിമെൻറ്റ്, കമ്പി, പെയിൻറ്റ് എന്നുള്ള രീതിയിലും സ്പോൺസേഴ്സ് വന്നിട്ടുണ്ട്. വീടുകൾക്ക് കിറ്റ് കൊടുക്കുന്ന, ഇപ്പം ഫുൾ കിറ്റ് കൊടുക്കാൻ തയ്യാറായിട്ടുള്ള സ്പോൺസേഴ്സ് ഉണ്ട്.
അപ്പോൾ ഈ പ്രദേശത്തിൻ്റെ സ്ലോപ്പ് കാണാം, കുറച്ചും കൂടി ഡീപ്പ് സ്ലോപ്പ് വരുന്ന സ്ഥലമാണ്. അതുകൊണ്ട് ആ സ്ലോപ്പ് എവിടെയൊക്കെ അനുവദിക്കുന്നോ അവിടെയാണ് കൺസ്ട്രക്ഷൻ, വീടിൻ്റെ കൺസ്ട്രക്ഷൻ ഈ ഭാഗത്തുണ്ടായി വന്നിട്ടുള്ളത്. ഈ രണ്ട് ഇടത്തും വാട്ടർ ലൈൻ, കറണ്ടിൻ്റെ സംവിധാനം, പിന്നെ കൂടാതെ STP സംവിധാനങ്ങളും കൂടി ഉണ്ടാകുന്നതായിരിക്കും. അപ്പം വേസ്റ്റ് മുതൽ എല്ലാ അമ്യൂണിറ്റീസും, വേണ്ടി വരുന്ന അമ്യൂണിറ്റീസും എല്ലാം കൂടി കംപ്ലീറ്റ്ലി ഉൾക്കൊണ്ടുവന്നിട്ടുള്ള ഒരു പൂർണ്ണമായിട്ടുള്ള township എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇത് കണ്ടിട്ടുള്ളത്. ഈ രണ്ടിടത്തും ഓൾറെഡി നിലവിലുള്ള സെറ്റിൽമെൻറ്റ്സ് ഉണ്ട്. ആ സെറ്റിൽമെൻറ്റ്സിനെ അനക്കുന്നില്ല, അവർക്കും ഈ ഫെസിലിറ്റീസൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ വീടിൻ്റെ സ്ട്രക്ചർ തന്നെ വ്യത്യാസം കാണുന്നുണ്ടാവും. ആ വ്യത്യാസം വരാനുള്ള കാരണം സ്ലോപ്പിൻ്റെ ഒരു സ്വഭാവം വെച്ചുകൊണ്ടാണ്. എല്ലായിടത്തും എൻവയൺമെൻറ്റ് സേഫ് ഗാർഡ്സും കൂടി കണ്ടുകൊണ്ട് തന്നെ ഏരിയയിലെല്ലാം തന്നെ നമ്മൾ ബഫർ സോൺസ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ബഫർ സോൺ കൂടി കഴിഞ്ഞിട്ടായിരിക്കും ഇതിൻ്റെ കൺസ്ട്രക്ഷൻ നടക്കുക. അപ്പോൾ ഇവിടെ നെടുമ്പാലയിലും നമ്മൾ ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആവിഷ്കാരം കാണിച്ചിരിക്കുന്നത് 5 സെൻറ്റ് എന്നുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിലാണ്. പക്ഷെ അത് 10 സെൻറ്റ് എന്ന നിലയ്ക്ക് നമ്മൾ പുനഃക്രമീകരിക്കുകയാണ്.